അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.
വാലൈക്കും അസ്സലാം.
ഇതാണ് നമ്മളെ പ്രവാസികളെ പെരുന്നാള്. പുതുവസ്ത്രമൊക്കെ അണിഞ്ഞ് പള്ളിയിലൊക്കെ പോയി വന്നിരുന്ന്.
ഓനാച്ചാറ് ഇക്ക അച്ചാറ്
ഇതാണ് ബിരിയാണി കണ്ടില്ലേ?
അത് അച്ചാർ.
നാട്ടില് ഇന്നത്തെ ബിരിയാണിക്ക് ഇന്നലെ തന്നെ ഫുള്ള് സെറ്റപ്പ് ആക്കി റെഡി ആക്കിയിട്ടുണ്ടാവും.
ആട് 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 ആട്
ഞമ്മക്ക് ഇതാ റെഡിമെയ്ഡ് ബിരിയാണിയാണ്. ഇനി ബിരിയാണിയും കഴിച്ച് ഞങ്ങട്ട ഊട്ടിയും മൈസൂരും കൊടൈക്കനാൽക്കൊന്നല്ല പോവാനുള്ളത്.
ആട് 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 വേണം.
ഇതാ ഈ ബെഡ് കണ്ടില്ല, ഈ ബെഡിലാണ്ട് കയറി കെടുക്കും.
അതിനുള്ളിൽ ആളില്ല, അതിന്
എന്നിട്ട് ഇന്ന് വെള്ളിയാഴ്ചയാണ്.
ആട് ആട് റാഷിദ.
അപ്പോഴും ജുമുഅക്ക് എണീക്കാനായി.
പിന്നെ ഈ വീട്ടിൽ ഈ വീട്ടിൽ ഒരാളുണ്ടല്ലോ ലൊട്ട, ഓന് ഓടിപ്പോയി കളഞ്ഞ്.
ജുമു ജുമുഅ ജുമുഅ കഴിഞ്ഞ് അപ്പോത്തിന് നമുക്ക് ഡ്യൂട്ടിക്ക് പോവാനായി. ഇതാണ് മക്കളെ നമ്മളെ പെരുന്നാള്. നാട്ടിലൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്താണ് ആഘോഷങ്ങൾ. പെരുന്നാളിൻ്റെ ഒരാഴ്ച മുന്നേ തന്നെ നമ്മൾ ലീവ് എടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പെരുന്നാൾക്കൊരു ലീവ്, വേറെ പെരുന്നാൾ കഴിഞ്ഞിട്ടൊരു ലീവ്.
നമ്മളവിടെ ആറില്ലേ?
എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ ഹാപ്പിയാണ്, ഓക്കെയാണ്.
അവിടെ ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി.
കൂടി കുടിച്ചല്ലേ.
جزاك الله خير، الله كبير ان شاء الله، الله كريم ان شاء الله.
അൽഹംദുലില്ലാ.
بارك الله لكما بارك.
വീഡിയോ വാട്സപ്പിൽ ഫുള്ള് പോവില്ല.
ഓക്കെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ.
നമ്മളെ പ്രവാസികളെ വക, പ്രവാസികളെ വക
ഏയ് പ്രവാസികളെ വക.
Eid mubarak.
ഏയ്.